Jan media ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
തലക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ കേന്ദ്ര ധനകാര്യ ആരോഗ്യ ഗ്രാന്റ് ഫണ്ട് അൻപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച സബ് സെന്ററിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നടത്തി. കാലങ്ങളായി അടഞ്ഞുകിടന്നിരുന്ന പഴയ സബ് സെന്റർ നിരന്തരമായ ഇടപെടലിലൂടെ തുറന്നു പ്രവർത്തിക്കുവാനും ജനങ്ങൾക്ക് സബ് സെന്ററിൽ നിന്ന് കിട്ടേണ്ട ചികിത്സ കിട്ടുവാനും സെന്റർ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുവാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ആശംസാ പ്രസംഗത്തിൽ മെമ്പർ ഹമീദ് ടി കെ പറഞ്ഞു. ആഴ്ചയിൽ ഒരിക്കൽ ഡോക്ടറുടെ സേവനവും മരുന്നും സ്ഥാപിച്ചെടുക്കാൻ പരിശ്രമിക്കുമെന്നും വാർഡ് മെമ്പർ അറിയിച്ചു.
തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പൂർത്തീകരിച്ച എല്ലാ കെട്ടിടങ്ങളുടെയും ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്തര മണിക്ക് കുറ്റൂർ സബ് സെന്റർ, തെക്കൻ കുറ്റൂർ.
ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബ്ലോക്ക് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനം എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ്. ഒത്തൊരുമിച്ച് ഒരുപാട് നേട്ടങ്ങൾ കൊയ്ത് അഞ്ചു വർഷമാണ് കടന്നുപോയത്. അതിലേറ്റവും പ്രധാനം, കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്തായി ഏറ്റവും എല്ലാം പിന്നെ ഫണ്ട് ചെലവഴിക്കുന്നത് നൂറ് ശതമാനം ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ ഒന്നാം നമ്പർ പഞ്ചായത്തായി മാറാൻ ഈ അഞ്ചു കൊല്ലത്തിനിടയിൽ തലക്കാട് പഞ്ചായത്തിന് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ നേട്ടമാണ്. അതിന് പുറമെയാണ് ഒരു ഒരു അഞ്ചു കൊല്ലത്തിനടുക്ക് മൂന്ന് സബ് സെന്റർ പുതിയ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല. സാധാരണ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിലും അങ്ങനെ സംഭവിക്കാറില്ല.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്കറിയാം, ഈ അങ്ങ ഈ സബ് സെന്റർ വളരെ മോശമായ ഒരവസ്ഥയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാട് പിടിച്ച് പിന്നെ വളരെ കുറെ കാലം അടഞ്ഞു കിടന്നു. ഞാൻ മെമ്പറായി വന്നതിന് ശേഷം തന്നെ കുറെ കാലം അടഞ്ഞു കിടന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് നിരന്തരമായ ഇടപെടലിലൂടെ നമുക്ക് പിന്നെ ആ പ്രഷർ നോക്കലും ഷുഗർ നോക്കലൊക്കെ രണ്ടാം തീയതി ഉണ്ട് വെക്കും. അപ്പോൾ ചോർന്നൊലിക്കുന്ന ഒരവസ്ഥയായിരുന്നു, മരുന്ന് വെക്കാൻ സ്ഥലമില്ല. അങ്ങനെ നിരന്തരമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സബ് സെന്റർ ഇവിടെ നമ്മുടെ ഭരണസമിതി അധ്വാനിച്ചുകൊണ്ട്, ഭരണസമിതി ഇടപെട്ടുകൊണ്ട് ഈ ഫണ്ട് കണ്ടെത്തുകയും ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തത്. അതിന് ആദ്യമായി ഭരണസമിതിയെ ഞാൻ എന്റെ നന്ദി അറിയിക്കണം, വാർഡ് മെമ്പർ എന്ന നിലയിൽ. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മളെ മറ്റേ തടയണ. ഈ തടയണ കാര്യത്തിലും പിന്നെ നമ്മൾ നിരന്തരമായ ഇടപെടലിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഏതായാലും ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.